ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഏകദേശം 1.5 കിലോ ചിക്കൻ ഉണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഈ മിക്സ് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ കറിക്ക് വേണ്ട മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു 3 സവാള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ചൊന്ന് വഴണ്ടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു 15 to 20 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. നല്ല രീതിക്ക് വഴണ്ടി വന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നുറുക്കിയതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് ഈ ഉള്ളിയുടെ മൂപ്പിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ കറിക്ക് അടിപൊളി ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇതവിടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയെല്ലാം അതൊന്ന് ഒതുക്കിയതിന് ശേഷം പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് സൈഡിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയിലൂടെ മിക്സ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയും പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
ഇപ്പോൾ ഇതവിടെ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പൊടികളെല്ലാം പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലത്തെ വെള്ളമൊന്ന് ഇറങ്ങി വന്നതിന് ശേഷം മാത്രം കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മസാലയിൽ ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വരണം. എന്നിട്ടൊന്ന് അടച്ചു വയ്ക്കാം. 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം മാത്രം കറിക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ദാ കുറച്ച് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് കറിക്ക് വേണ്ട വെള്ളം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇവിടെ ഇപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചിക്കൻ പീസെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 15 to 20 minute ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ അത് ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു ഗരം മസാല തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 5 ഗ്രാമ്പു, ചെറിയൊരു പീസ് പട്ട, 5 ഏലക്കായ, ഒരു തക്കോലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ സ്പൈസസ് എല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു മസാല ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഈ ഒരു ക്രിസ്മസിന് ഈ ഒരു ചിക്കൻ റെസിപ്പി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുകയും വേണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.